നാല് സകാരങ്ങൾ ഉപാസിക്കണം. നാല് സകാരങ്ങൾ. സമ്പത്ത് പറഞ്ഞു, സംസ്കാരം. നമ്മെ നാമാക്കിയത് നമ്മുടെ സംസ്കാരമാണ്. ഈ സംസ്കാരത്തെ ഉപാസിക്കുന്നവരാകണം നമ്മൾ, ആക്കണം നമ്മുടെ സംഘടനകളെ. മുത്തശ്ശി പറഞ്ഞു തന്നു, അറിയാതെ കടലാസിലൊന്ന് ചവിട്ടിപ്പോയപ്പോൾ മോനെ ചവിട്ടരുത്, തൊട്ട് തലയിൽ വെക്കൂ, അക്ഷരം സരസ്വതിയാണ്, അക്ഷരം സരസ്വതിയാണ്, അതുകൊണ്ട് ചവിട്ടരുത്. ഇന്ന് നമ്മൾ വീട്ടിൽ ടൈൽസ് ഇട്ടാൽ, സിമൻ്റ് ഇട്ടാൽ അത് കേടുവരാതിരിക്കാൻ അക്ഷരമുള്ള കടലാസ് വിരിച്ച് അതിൻ്റെ മുകളിൽ ചവിട്ടാൻ നമുക്കൊരു മടിയില്ല. കാറ് സർവീസ് ചെയ്ത് കൊണ്ടുവന്നാൽ അക്ഷരത്തിന് മുകളിൽ ചവിട്ടാൻ ഒരു മടിയില്ല. എന്തിന്? ബാത്റൂമിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ welcome എന്നോ മറ്റോ എഴുതിയ സാധനത്തിന് മുകളിൽ ചവിട്ടാൻ നമുക്കൊരു മടിയില്ല. അക്ഷരം ചവിട്ടാൻ കഴിയായിരുന്നോ നമുക്ക്? കഴിയില്ലായിരുന്നു, കഴിയില്ലായിരുന്നു. അറിയാതെ ചവിട്ടിപ്പോയാൽ വലിയ കുറ്റബോധത്തോടു കൂടി തൊട്ട് തലയിൽ വെക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരാളെ കാലുകൊണ്ട് ചവിട്ടിപ്പോയാൽ ഉടനെ നമസ്കരിക്കുമായിരുന്നു, അല്ലെങ്കിൽ തൊട്ട് തലയിൽ വെക്കുമായിരുന്നു. കാരണം അവനിൽ കുടികൊള്ളുന്നത് ഈശ്വരനാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി. അതുകൊണ്ട് മറ്റൊരാൾ, മറ്റൊരു ജീവൻ, അത് ഈശ്വരൻ്റെ ദേവാലയമാണ്, അത് ഞാൻ ചവിട്ടിക്കൂടാ. ഇങ്ങനെ ചെറിയ ചെറിയ എന്ന് നമുക്ക് തോന്നുന്ന ക്രിയകളിലൂടെ നമ്മളിലേക്ക് സംസ്കാരം പകർന്നു നൽകപ്പെട്ടിരുന്നു. അങ്ങനെ നമ്മൾ നിലനിന്നു. സംസ്കാരത്തെ ഉപാസിക്കുക, നിത്യാചരണങ്ങൾ, ചുരുങ്ങിയത് പഞ്ചമഹായജ്ഞങ്ങളെങ്കിലും ദിവസവും അനുഷ്ഠിക്കുന്ന ഒരു സമാജമാക്കി നമ്മുടെ സമാജത്തെ തീർക്കുക. നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. നമുക്കതിനുള്ള കരുത്തുണ്ട്. കാരണം പലതിനെ പലതിനെ അന്ധമായി അനുകരിച്ച് ഒരു തരം നിസ്സഹായതയിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മുടെ സമൂഹം. ഇന്നലെ വരെ നമ്മൾ അനുഷ്ഠിച്ചതിനെ കൊണ്ട് ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല എന്ന തിരിച്ചറിവ് നമ്മുടെ സമാജത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംസ്കാരത്തെ പകർന്നു നൽകാൻ ഈ ഇരിക്കുന്ന ഓരോ വ്യക്തിക്കും സാധിക്കും. ഈ പറഞ്ഞത് കടലാസ് ചവിട്ടരുത്, വേറെ ആളെ ചവിട്ടിയാൽ തൊട്ട് തലയിൽ വെക്കണം അല്ലാട്ടോ. ചില ചില മാനബിന്ദുക്കളെ പറഞ്ഞെന്ന് മാത്രം. അതിലൂടെ നമ്മളിലേക്ക് സഹസ്രാബ്ദങ്ങളായി കടന്നു വന്ന ആചരണങ്ങൾ. സമ്പത്ത്, സംസ്കാരം, രണ്ട് സകാരമായി. മൂന്നാമത്തെ സകാരം സംഘടന. സംഘടന. വേദം അളവറ്റതാണ്. അനന്താഹ വൈ വേദാഹ. എങ്കിലും നമ്മൾ ആദ്യം സംഹിതയെ പറയും, അതിൽ തന്നെ ആദ്യം ഋക്കാണ് പറയുക. കാരണം പ്രായേണ ഋക്കിൻ്റെ അനുവർത്തനമാണ് സാമത്തിൽ കാണുന്നത്. ഋക്കുകളാണ് ഏറെയും അഥർവത്തിൽ, ഋക്കുകൾ കുറേയുണ്ട് യജുസ്സിലും.
ആദ്യം നമ്മൾ ഋക്ക പറയുക. പ്രചരിതമായ ഋഗ്വേദ സംഹിതയിൽ 10,552 മന്ത്രങ്ങളുണ്ടെങ്കിൽ അവസാനം നമ്മളോട് പറഞ്ഞത്, അതിനു മുമ്പ് പലതും പറഞ്ഞു, അവസാനം പറഞ്ഞത് നിങ്ങൾ ഒന്നിച്ച് നല്ലതിലേക്ക് നടക്കുവിൻ, നിങ്ങൾ ഒന്നിച്ച് നല്ലതിനെ പറയുവിനെന്നാണ്. സംഗച്ഛധ്വം സംവദധ്വം. ഒന്നിച്ച് നടന്നുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ പൊതുമുതൽ നശിപ്പിക്കാൻ, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ നമ്മൾ ഒന്നിച്ചാ നീങ്ങുക. മുഷ്ടി ചുരുട്ട് ആർത്ത് ഒക്കെ നമ്മൾ നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കാൻ നീങ്ങും. അതുകൊണ്ട് ഒന്നിച്ചത് കൊണ്ട് പ്രയോജനമില്ല. ഒന്നിച്ച് നല്ലതിലേക്ക് നീങ്ങണം, ഒന്നിച്ച് നല്ലതിനെ പറയണം. ചിന്തിക്കുക. ഇവിടെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഏറ്റവും വലിയ കർത്തവ്യം. നമ്മുടെ സമാജത്തിൽ ഏകതയുടെ സന്ദേശം, ഐക്യത്തിൻ്റെ സന്ദേശം, ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഉയരാൻ സാധിക്കൂ എന്ന സന്ദേശം നമ്മൾ പ്രചരിപ്പിക്കണം. അത് വാക്കുകളിലൂടെയല്ല, പ്രവൃത്തികളിലൂടെ, പരസ്പര സഹകരണം ചെയ്ത്. ഞാൻ വ്യക്തിപരമായി പല പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. എങ്കിലും സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും അടിസ്ഥാനമായി അദ്വൈതാശ്രമത്തിൻ്റെ പ്രവർത്തനം വേദാന്ത ശാസ്ത്ര പ്രചരണമാണ്. മറ്റതൊക്കെ ബാഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അവിടെ വരുന്ന ഒരു വേദം പഠിക്കാൻ താല്പര്യത്തോടു കൂടി ഒരാൾ വന്നാൽ ഉടനെ നമ്മളൊരു വേദ വിദ്യാലയം തുടങ്ങുകയല്ല ചെയ്യുക, മറിച്ച് വേദം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് അയാളെ ഡയറക്റ്റ് ചെയ്യും. അവിടെ യോഗം പഠിക്കാൻ ഒരാൾ വന്നാൽ നമ്മളൊരു യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുകയല്ല ചെയ്യുക, യോഗം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് അങ്ങനത്തെ ആചാര്യന്മാരുടെ അടുത്തേക്ക് നമ്മൾ പറഞ്ഞയക്കും. ഇങ്ങനെ പരസ്പരം സഹകരിച്ചുകൊണ്ട്, പരസ്പരം പോഷിപ്പിച്ചുകൊണ്ട് കച്ചവടത്തിൻ്റെ മേഖലയിൽ വ്യത്യസ്ത മേഖലകളിലുള്ള കച്ചവടങ്ങൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട്, ഒരു പച്ചക്കറി ഒരു സ്ഥലത്ത് വിജയിച്ചാൽ ഉടനെ അപ്പുറത്ത് പച്ചക്കറി ഇടാതെ അവിടെ ഒരു സ്റ്റേഷനറി കട ഇടുക. ഒരു സ്റ്റേഷനറി വിജയിച്ചാൽ രണ്ടാമതൊരു സ്റ്റേഷനറി കട അവിടെ ഇടാതെ അവിടെ പലചരക്ക് കട ഇടുക. ഇങ്ങനെ പരസ്പരം സഹകരിക്കുന്ന ശൃംഖല വളർത്തിയെടുക്കുക. സ്വാമി, അതിനൊന്നുള്ള സാമ്പത്തികം ഇല്ല എങ്കിൽ വേറെ എന്തെല്ലാം മേഖലകളുണ്ട്. നല്ല ലാഭമുള്ള പരിപാടി കരിക്ക് വിൽപ്പന ഒരു 5 കിലോമീറ്ററിൽ ഒരു കരിക്ക് കട നമുക്ക് തുടങ്ങിക്കൂടെ? ഇവിടെ സാമ്പത്തിക ശേഷിയുള്ളവർ, സംഘടനകൾ, അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ചെറുപ്പക്കാർക്ക് ആ ഒരു ജോലി കൊടുക്കൂ. 4000-ലധികം രൂപ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ലാഭം ഉണ്ടാവും. തമിഴ്നാട്ടിൽ നിന്ന് കരിക്ക് എത്തിക്കുന്ന സംവിധാനമുണ്ട്, വിറ്റാ മതി. കരിക്ക് കട പ്രധാനാണേ, ശ്രദ്ധിക്കേണ്ടതാണേ. നല്ല വെട്ടിത്തിളങ്ങുന്ന വജ്രായുധം പോലുള്ള 5 വെട്ടുകത്തിയെങ്കിലും ഉണ്ടാവും ഒരു കരിക്ക് കടയിൽ, ഓർമ്മിക്കുക. പച്ചക്കറി ഉന്തുവണ്ടിക്കട വലിയ സാമ്പത്തിക മുതൽ മുടക്കില്ലാതെ ചെയ്യാവുന്നതാണ്. പഴക്കട, ഇനി ഇതിനേക്കാളൊക്കെ ലാഭമുള്ള വേറൊന്ന് പറയാം, കോഴിക്കട. സ്വാമി പറഞ്ഞു പറഞ്ഞ് കോഴി കച്ചവടം തുടങ്ങിയോ? ഏടാ, ഇവിടത്തെ കോഴി കഴിക്കുന്നവർ കൂടുതൽ ആരാ? സർക്കാർ മതം ചോദിച്ചാൽ ഏത് മതം പറയുന്നവരാ കോഴി അധികം കഴിക്കുന്നത്? ഹിന്ദു എന്ന് പറയുന്നവരാ. പക്ഷേ കച്ചവടത്തിലോ എൻ്റെ അറിവിൽപ്പെട്ടെടുത്തോളം 1% പോലും ഇല്ല. നല്ല ലാഭമുള്ള പരിപാടിയാണ്. ഇതെന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, നേരത്തെ ചന്ദനത്തിരിയും കർപ്പൂരവും പറഞ്ഞു. ഈ ചന്ദനത്തിരിയും കർപ്പൂരവും മാത്രം പോരാ, ഓരോ മേഖലയിലും വലുതും ചെറുതുമായ മേഖലകളുണ്ട്. വലുതും ചെറുതുമായ മേഖലകൾ, അത് തിരിച്ചറിയണം, അങ്ങനെ വിനിയോഗിക്കണം, ശ്രദ്ധിക്കുക. വലുതിലേക്ക് പോയി കഴിഞ്ഞാൽ സാമ്പത്തിക ഇടപാട് ചെയ്യുന്ന ആപ്പുകളും മറ്റുമുണ്ട്. അതിലേതിൻ്റെ വരുമാനമാണ് ഭാരതത്തിന് തന്നെ ലഭിക്കുക എന്നൊന്ന് ചിന്തിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊന്നിനെ വെറുക്കാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നാളെ തൊട്ട് വാട്സപ്പ് ഉപയോഗിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയാൻ എനിക്ക് അധികാരമില്ല, ഞാനും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഭാരതത്തിൻ്റെതായ ആപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ വാട്സപ്പിലുള്ള എല്ലാ വിശേഷങ്ങളും ഉണ്ട്, പ്ലസ് ഉണ്ട്. എന്താ ഇതിൻ്റെ പേര്? അറട്ടയോ? ആ, എല്ലാ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും കിട്ടും. ഡൗൺലോഡ് ചെയ്യുക, പരസ്പരം ഉപയോഗിക്കുക. ഭീമോ പേടിഎമ്മോ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ഇങ്ങനെ ഓരോ വലുതും ചെറുതുമായ മേഖലകളിൽ വളരെ ശ്രദ്ധയോടുകൂടി രാഷ്ട്രവീക്ഷണത്തോടുകൂടി നമ്മൾ ഒത്തൊരുമിക്കണം, സംഘടിക്കണം. നിങ്ങൾ നായരാണോ ആയിക്കോളൂ, ഈഴവരാണോ ആയിക്കോളൂ, തീയരാണോ ആയിക്കോളൂ, നമ്പൂതിരിയാണോ ചെറുമരാണോ പുലയരാണോ നമ്പീശനാണോ വാരരാണോ മാരാരാണോ ആയിക്കോളൂ, ഒരു വിരോധവും ഇല്ല. അത്തരം സംഘടനകളിൽ അംഗങ്ങളും പ്രവർത്തകരും നേതാക്കന്മാരുമാണോ ആയിക്കോളൂ. പക്ഷേ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായർ, ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവ, മറക്കരുത്.
ഈ ഹിന്ദു എന്നുള്ള നിലയ്ക്ക് സംഘടിതമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം, കഴിഞ്ഞേ മതിയാവൂ. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണോ പ്രവർത്തിച്ചോളൂ, ഏത് പാർട്ടിയിലാണോ പ്രവർത്തിച്ചോളൂ, പക്ഷേ ഹിന്ദുവിൻ്റെ കാര്യത്തിന്, ഈ സനാതനധർമ്മത്തിൻ്റെ കാര്യത്തിന് ഒന്നായിരിക്കണം. അങ്ങനെയാണ് ഇതര മതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും ഒരേ അമ്പലത്തിൽ പോവും, ഒരു ജാതി ഭേദവും ഇല്ല, എല്ലാവരും ഒരേ അമ്പലത്തിൽ പോയി തൊഴും. എന്നാ ഇപ്പം ക്രിസ്ത്യാനിയിൽ കത്തോലിക്കൻ്റെ പള്ളിയിൽ പെന്തക്കോസ്തിനെ കയറ്റുവോ? മാർത്തോമനെ കയറ്റുവോ? ഓർത്തഡോക്സിനെ കയറ്റുവോ? അതിൽ തന്നെ ബാബാ കക്ഷിയിൽ മെത്രാൻ കക്ഷിനെ കയറ്റുവോ? മെത്രാൻ കക്ഷിയിൽ ബാബാ കക്ഷിനെ കയറ്റുവോ? ഇതിലേതെങ്കിലും ക്നാനായക്കാർ പോവുമോ? ഇല്ല. അത്രയ്ക്ക് ജാതിഭേദമാണ് അവിടെ. ഇതിനേക്കാൾ അപകടമാണ് മുസ്ലിമിൽ. ഷിയയുടെ പള്ളിയിൽ സുന്നിക്ക് ചിന്തിക്കാൻ പറ്റില്ല, സുന്നിയുടെ പള്ളിയിൽ ഷിയക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇവർ രണ്ടു കൂട്ടരും സുന്നത്തുൽ ഖുർആൻ സൊസൈറ്റീൻ്റെ പോവില്ല. ഇങ്ങനെ വ്യത്യസ്തമാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒരേ അമ്പലത്തിലാണ് പോവുക, ഒന്നിച്ചാ പ്രാർത്ഥിക്കുക, അവിടെ വലുപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല. ഇത്രയ്ക്കധികം മഹാത്മാക്കളുടെ ഉപദേശങ്ങളെ സ്വീകരിച്ച് നമ്മൾ സാമുദായിക ഭിന്നതയെ അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെന്താ സ്വാമി ഇത്രയ്ക്കൊക്കെ ഐക്യത്തിൻ്റെ ഭാഷ പറഞ്ഞിട്ടൊരു പക്ഷേ, മറ്റുള്ളവരാചരണങ്ങളുടെ പിന്നിൽ എന്ത് തമ്മ് തല്ലിയാലും മതത്തിൻ്റെ വിഷയത്തിൽ ഒന്നായിരിക്കും. ഇവിടെ ആചരണത്തിൻ്റെ വിഷയത്തിലൊന്നും തമ്മ് തല്ലില്ല. പക്ഷേ ഞാൻ കോൺഗ്രസ്സാ, ഞാൻ BJPയാ, ഞാൻ മാർക്സിസ്റ്റാ, അടിയോടടി. ഹിന്ദുവിൻ്റെ താല്പര്യത്തിന് വേണ്ടി ഒന്നിക്കണം. സംഘടനാ ബലത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോവാൻ കഴിയൂ. പ്രത്യേകിച്ച് നമ്മൾ ജനാധിപത്യപരമായ സംവിധാനത്തിൽ മുന്നോട്ട് നീങ്ങുന്നവരാണ്. സമ്പത്ത്, സംസ്കാരം, സംഘടന. ഏറ്റവും പ്രധാനപ്പെട്ട സകാരം പറയട്ടെ, സന്താനം. സന്താനത്തെ ഉപാസിക്കണം. സ്വാമി എനിക്കൊരു ആൺകുട്ടിയുണ്ട്, എനിക്കൊരു പെൺകുട്ടിയുണ്ട്. ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടായതുകൊണ്ട് സന്താനമാവില്ല. സന്താനം എന്ന് പറയണമെങ്കിൽ തനു വിസ്താരേ എന്നുള്ള ധാതുവിൽ നിന്നാ സന്താന ശബ്ദം ഉണ്ടാവുന്നത്. ധർമ്മത്തിൻ്റെ പിന്തുടർച്ചയെ ഉറപ്പുവരുത്തുന്ന മക്കളെ സന്താനമാകൂ. അത് ആകാശത്തു നിന്ന് കണ്ട് പൊട്ടി വീഴൊന്നുമില്ല. അവിടെയാണ് ഷോഡശ സംസ്കാരങ്ങളിൽ ഒന്നാമത്തെ സംസ്കാരമായി ഗർഭാധാനം മുതൽക്ക് സംസ്കാരങ്ങളുടെ പരമ്പരയുള്ളത്. അതിലൂടെ സത്സന്താനത്തെ നമ്മൾ ഉണ്ടാക്കണം. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, നമുക്കാർക്കും സന്താനം ഉണ്ടാവരുത്, സന്താനത്തെ ഉണ്ടാക്കണം.
പതിയും പത്നിയും ശുദ്ധസങ്കല്പത്തോടുകൂടി സൽസന്താനമുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് സമാഗമിക്കണം. 280 ദിവസം കുഞ്ഞ് വയറ്റ് കിടക്കുമ്പോൾ ആ കുഞ്ഞിനെ സച്ചിന്തകളെ കൊണ്ട് സ്വാധീനിക്കണം. വളർന്നു വരുന്ന 3.5 വയസ്സ് വരെയുള്ള പ്രായത്തിലെങ്കിലും മാതൃകാപരമായ ആചരണങ്ങളെ കാണിച്ചു കൊടുക്കുന്നവരാകണം. സന്താനം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് സന്താനമാണ്. ഈ വിഷയത്തിൽ അത്യപകടകരമായ വ്യതിയാനം നമ്മൾ കാണുന്നു. കഴിഞ്ഞ മാസം സർക്കാർ തലത്തിൽ നിന്ന് തന്നെ കണക്ക് പുറത്തു വന്നിരുന്നു. കേരളത്തിൽ ജനിക്കുന്ന 100 മക്കളിൽ 39 പേരാണ് ഹിന്ദു. ഇപ്പോഴത്തെ കണക്ക്, ഏറ്റവും പുതിയ കണക്ക്. അപ്പം എത്ര അപകടകരമായൊരു വ്യതിയാനമാണെന്ന് നോക്കുക. കാരണം ഏകദേശം 50% വരുന്ന ജനവിഭാഗത്തിൻ്റെ സന്താനങ്ങൾ 39 ഉള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അനുപാതം ശ്രദ്ധിക്കുന്നവർക്കറിയാം എത്ര അപകടകരമായ ജനസംഖ്യാ വ്യതിയാനമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മൾ നാട്ടിലൊക്കെ ബോർഡ് കണ്ടിട്ടുണ്ടാവും, സുറിയൻ ക്രിസ്ത്യൻ, സുറിയാനി ക്രിസ്ത്യാനി എന്നൊക്കെ. അതിലാർക്കെങ്കിലും സിറിയ പോകാൻ പറ്റുമോ? പോയാൽ കഴുത്തുണ്ടാവില്ല. പുറത്താക്കപ്പെട്ടു തീർത്തും. കാരണം എണ്ണത്തിൽ വളരാതിരുന്നപ്പോൾ സ്വന്തം രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. അതുകൊണ്ട് സന്താനം വേണം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ സ്ഥലത്തുനിന്ന് ഒരേ ചോദ്യം വന്നു. സ്വാമി, ഇത് വലിയൊരു പരിപാടിയാണ്, വലിയ സന്തോഷമുള്ള പരിപാടിയാണ്, കൂടുതൽ സന്യാസിമാർ ഞങ്ങളെ മധ്യത്തിലേക്ക് ഇറങ്ങണം, നിങ്ങളുടെ ഒക്കെ ഉദ്ബോധനം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടെന്ന്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയെ തരൂ, 5 കൊല്ലം കഴിഞ്ഞ് അങ്ങോട്ട് തരാം. അല്ലാണ്ട് ഞങ്ങളെവിടുന്ന് ഉണ്ടാക്കാനാ? ഇപ്പം നിങ്ങളോട് ഇപ്പോൾ ചിദാനന്ദപുരി സ്വാമി സംസാരിക്കുക, നിങ്ങളെന്തായാലും കേട്ടിരിക്കുന്നുണ്ടല്ലോ, എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും കല്ലെറിയുന്നൊന്നും ഇല്ലല്ലോ, കേട്ടിരിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാ? ആ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒറ്റ കുട്ടിയായിരുന്നെങ്കിൽ സന്യാസത്തിന് അനുവാദം ചോദിച്ചപ്പോൾ അവർ തരുമായിരുന്നോ? തരില്ലായിരുന്നു. അതിൽ 5 കുട്ടികളുണ്ട്, അഞ്ചാമനാണ്. നാലാൾക്കാർ വേറെ വഴിക്കല്ലേ, ഒന്നിങ്ങനെയും പോട്ടെ എന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ട് സമ്മതിച്ചു പോയി, നന്നായി വാ, സന്യാസിയാവുകയാണെങ്കിൽ നല്ല സന്യാസിയാവുക എന്നനുഗ്രഹിച്ചു വിട്ടു. ഇന്ന് നമ്മുടെ വീടുകളിൽ അരക്കുട്ടിയാണുള്ളത്.
കാരണം പതിക്കും പത്നിക്കും കൂടി ഒരു കുട്ടി, അപ്പോൾ പോപ്പുലേഷൻ നേരെ പകുതിയായി. ഇതെത്ര ആപത്കരമാണെന്ന് ആലോചിക്കുക, എത്ര ആപത്കരമാണ്. അതുകൊണ്ട് സന്താനം സമ്പത്താണ് എന്ന കാഴ്ചപ്പാടോടുകൂടി സന്താനത്തെ ഉപാസിക്കുക. നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലൂടെ ആ സന്ദേശം എത്തണം. നമുക്ക് ധാരാളം മക്കൾ വേണം. ചിലപ്പോൾ ചിലർ പറയും, നിങ്ങൾ സന്യാസിയാ, നിങ്ങൾക്ക് കുടുംബജീവിതത്തിൻ്റെ വിഷമറിയില്ല, കുട്ടികളെ പോറ്റാനുള്ള വിഷമറിയില്ല. എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഈ ഇരിക്കണവരോട് ചോദിക്കട്ടെ, നിങ്ങൾ ഒറ്റ കുട്ടികളെ വീട്ടിൽ നിന്നാ വന്നേ? നാലും അഞ്ചും കളിച്ച് ഇടിച്ച് എന്തൊക്കെ കളിച്ച് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മോഷണം ചെയ്ത് മാങ്ങയൊക്കെ എറിഞ്ഞ് എന്തൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ വളർന്നേ. അതുകൊണ്ടല്ലേ നമ്മൾ പ്രായോഗികമായ കരുത്തോടു കൂടി നിൽക്കുന്നേ. നമ്മൾ ആരെങ്കിലും താഴോട്ട് പോയിട്ടുണ്ടോ? ഏയ്, തെറ്റിദ്ധാരണകൾ മാറ്റുക. സ്വാമി, നിങ്ങൾ നാഷണൽ പോളിസിക്ക് എതിരായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം പോപ്പുലേഷൻ കൺട്രോൾ നാഷണൽ പോളിസിയാണ്, അറിയാം. പക്ഷേ ഈ പോളിസി പാലിക്കാനൊക്കെ ഒറ്റ വിഭാഗം മാത്രം മതിയോ? പാലിക്കാൻ വെച്ചാൽ എല്ലാവരും പാലിക്കണം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വ്യത്യാസമില്ലാതെ എല്ലാവരും നാഷണൽ പോളിസി പാലിക്കണം. ഇതെല്ലാം പാലിക്കാൻ, എല്ലാം അനുസരിക്കാൻ ഒരു വിഭാഗം മാത്രമായാൽ മതിയോ? ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. അതുകൊണ്ട് പറയാനുള്ളത്, ഈ ഏകതയുടെയും കരുത്തിൻ്റെയും ആചാരനിഷ്ഠയുടെയും ശാസ്ത്രബോധത്തിൻ്റെയും സന്ദേശം നമ്മുടെ നമ്മുടെ സംഘടനകളിൽ നമുക്ക് നൽകാൻ സാധിക്കണം എന്ന് മാത്രമാണ്.